Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീക്കെൻഡായിട്ട് പുറത്ത് പോകാൻ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഒക്കെ പോവാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാൻ ഖത്തറയാണ്. ഞങ്ങളതായി ഇപ്പോൾ എത്തിയിട്ടുണ്ട് അവിടെ. ഈ ഒരു ഗിഫ്റ്റിൻ്റെ ഷേപ്പിലായിട്ട് കാണുന്ന ഒരു ബിൽഡിംഗ് ആണ്. ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് വാട്ടർഫോളിൻ്റെ അവിടെയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. നല്ലോണം ആൾക്കാരുണ്ട്, നല്ല കുട്ടികളും നല്ല ഗ്രീനറി നല്ല സ്ഥലമായിരുന്നു അവിടെ. ഇതിനു മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ നൈറ്റായിരുന്നു. ഇവിടെ എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാവരും നല്ല തിരക്കാണ് കേട്ടോ. ഇതൊരു ആർട്ടിഫിഷ്യൽ വാട്ടർഫോളാണ് കേട്ടോ. ഞാനതിൻ്റെ ഇടയിൽ മാഷ്മാലോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഉമ്മയും പപ്പ ഇതാ നടന്ന് പോകുന്നുണ്ട്. അവരറിയാണ്ട് ഞാൻ വീഡിയോസൊക്കെ എടുക്കണ്ടേ. ഫ്രൈഡേ ആയതുകൊണ്ട് ഭയങ്കര ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഖത്തറൊക്കെ ട്രെൻഡിങ്ങായിട്ടൊരു പ്ലേസാണ് ഈ ഒരു ട്രീയുള്ള ഏരിയ. ഇവിടെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നിറയെ ഫ്ലവേഴ്സാണ് ഈ ട്രീ. കുറച്ച് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും എടുത്തു. ഇവിടെ നിന്ന് ഞങ്ങൾ പോവാണ്. ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ട്, അവിടേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളവിടെ നിന്ന് പോകുന്നതായി ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്തു ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. ഗേറ്റ് ഇപ്പോൾ അവർ ഓപ്പൺ ആക്കില്ല എന്നാണ് പറയണത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഒരു മണിക്കൂർ പുറത്ത് വെയിറ്റ് ചെയ്തു. സാധനം ഗേറ്റ് ഓപ്പൺ ആക്കി. അവർക്കൊരു പാസ് ഉണ്ട്, അത് കാണിച്ചു കൊടുത്താൽ ഗേറ്റ് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. തൈക്കുടം ബ്രിഡ്ജിൻ്റെ പ്രോഗ്രാമാണ് കേട്ടോ അവിടെ. അവിടെ അടിപൊളി പാട്ടും അല്ല ഡാൻസൊക്കെ കളിച്ച് നല്ലോണം എൻജോയ് ചെയ്തു.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. ആ ഒരു ഗ്രൗണ്ട് ഫുള്ളായിരുന്നു. ഫുഡിൻ്റെ സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഗൈസ്, പ്രോഗ്രാമൊക്കെ കഴിയാറായി. ലാസ്റ്റത്തെ പ്രോഗ്രാമാണ് കേട്ടോ ഇത്. എല്ലാവരും ഇവിടെ ഫുള്ള് ഡാൻസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടിട്ടുള്ള ബെല്ലൈക്കൺ മാത്രം മറക്കില്ല. പിന്നെ പുതുതായിട്ടും വീണ്ടും അപ്പോഴേക്കും ബൈ.